ഒരു വെറുതെ ഒരു പേടിയില്ലേ ഇതാ ഒരു രസികൻ പ്രേതം എന്താട ഉണ്ടായ തെക്കിയുടെ ഭാഗത്ത് നാക്കി അവൾ ഇങ്ങനെ നിക്ക ആര് ശിവ ശിവനല്ല നേരിട്ട് അങ്ങോട്ട് കണ്ടോന്നോ പിന്നാറത്തുമ്പി തറവാട്ടിലെ ചായയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞോമിനൊരു കാര്യം ഓർമ്മ വന്ന് ഇന്നലെ നാം ചായ കൊടുത്തോണ്ടിരിക്കണ സമയത്ത് ഈയൊക്കെ അഴിച്ചിട്ട് അക്കൊക്കെ നീട്ടി നമ്മളെ പേടിപ്പിക്കാനായിട്ട് നിൽക്കുന്ന പോലെ അവളിങ്ങനെ നിക്ക അല്പം മന്ത്രവിദ്യകളൊക്കെ അറിയാവുന്നോണ്ട്

എത്തി ചക്കമയത്ത് എത്തിന്ന് പിന്നെ അങ് വരാൻ ഇത്ര വയ്യത് മേമന ഇല്ലെന്ന് കേട്ടിട്ടുണ്ടോ കേട്ടി കേട്ടിട്ട് ധാരാളം അവിടുത്തെ ശീലാവതി തമ്പുരാട്ടി അഞ്ചഞ്ചര അടി ഉയരം വരും ഈറൻ ഉടുത്ത വരുന്ന സമയത്ത് വരികയാണേ ആര് കണ്ടാലും പൊതിച്ചു പോകും തിരുമേനി ഞാനല്ല പിടിച്ചു മൊത്തം കളഞ്ഞിരിക്കുന്നു പിന്നെ കോഴിമുട്ടയിൽ ഒരു പ്രയോഗമായിരുന്നു ഒരു നാടൻ കോഴിമുട്ട എടുത്ത് ഈ പ്രയോഗം പരാജയപ്പെട്ടവ നാ എന്താ ചെയ്തെന്നറിയോ എന്താ ചെയ്ത് വാടിയെടുത്ത് അടിച്ചാട്ടി ഇറക്കി വിട്ടില്ലേ ബാധയെ അടിച്ചാട്ടി ഇറക്കി വിട്ടോ ഞങ്ങളെ പറഞ്ഞാൽ രാത്രി രാത്രി മണിക്ക് മണിക്ക് വീട്ടിൽ കലശലായ ഒരു ആഗ്രഹം അല്പം പാല് നല്ല സമയം അടുക്കളയിലേക്ക് ചെന്ന് എടുത്ത് വെച്ച് മൃക്കെ നന്നായിട്ട് അങ്ങോട്ട് കത്തിച്ചു അരമണിക്കൂർ കഴിഞ്ഞ് നോക്കുമ്പോ എന്താ കണ്ടത് എന്താ കണ്ടതാ പാലൊക്കെ തിളച്ചു മറഞ്ഞ് ഞങ്ങൾ എന്തോ മിൽക്ക് മൂർത്തി ചില എന്താണി കഴിക്കാൻ വേണ്ടി വിറച്ചുപോയി ഓർക്കണായിരുന്നു ഞാനും വരുമ്പോ ചില ലക്ഷങ്ങളൊക്കെ കണ്ടു എന്താണാവോ കണ്ട ലക്ഷണങ്ങൾ വരുന്ന വഴിക്ക് ഒരു കറുത്ത പൂച്ച കണ്ണുകളൊക്കെ ചുന്ന കളർ എന്റെ മന്ദം നിന്നോട് നിരവധി തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് കാര്യമായിട്ടൊരു കാര്യം പറയുമ്പോ പിറകുന്നു സൗണ്ട് ഉണ്ടാക്കരുതെന്ന് നീ കഴിഞ്ഞ സൗണ്ട് പതിനാറായാലും സാരെ കിടക്കുന്നത് മുഹമ്മദി എം എ ജിയുടെ പുറകോ ഏറ്റവും ലക്ഷണം എന്താണ് ആ കറുത്ത പൂച്ചട വായി നാമി ഒരു തമാശയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ ആരാണോ ചിരിക്കുന്നത് തവളയോ ശിക്ഷതല്ല ഭരൂ അതെ അതെ ഈ ഭസ്മം കൊണ്ടുപോയിട്ട് ഈ വീട്ടിലെ തെക്കയറ്റു തീരുത് ആ ഉഷാറേ പ്രാർത്ഥന തുടങ്ങിക്കോളൂ അങ്ങോട്ട് പൊയ്ക്കോളൂ ഇങ്ങോട്ട് വരിക ഇങ്ങോട്ട് നിങ്ങളും അതുപോലെ തന്നെ തെക്കയറ്റു പോയി പ്രാർത്ഥന തുടങ്ങിക്കോളൂ പിന്നെ ഈ മന്ത്രവും തന്ത്രവും ഒക്കെ കഴിഞ്ഞു പോകുന്ന സമയത്ത് ഒരു അഞ്ഞൂറ് രൂപ ഞങ്ങൾക്ക് തരണം കേക്കണില്ല ഓ ചെവിടെ കേക്കുന്നില്ല ദക്ഷിണായിട്ടൊരു അഞ്ഞൂറ് രൂപ തരണം കേക്കണില്ല പറയാം ദക്ഷിണായിട്ടൊരു ആയിരം രൂപ തരണം ഈ ചെവി തന്നെ പറഞ്ഞാ മതി പെട്ടെന്നൊരു കളം പറിച്ചു കബഡി കളിക്കാനാണോ കബഡി കളിക്കാനല്ല അവളെ ഈ കാലത്തിലെ ചാച്ചെടുത്താൽ ഞാനാണ് പറയുന്നത് നീ ഇങ്ങോട്ട് വരുന്ന ഞാൻ അങ്ങോട്ട് വരണോ ഞാൻ അങ്ങോട്ട് വരാം നീ ആരാന്ന് പറയണം കണ്ണ കൊടുത്ത് ഏത് കുണ്ടനായാലും കൊള്ളാം കണ്ടനായാലും കൊള്ളാം എന്റെ ദൗത്യം പൂർത്തിയാക്കാതെ ഞാൻ ഇവിടെ വിട്ട് പോകില്ല എന്താണ് നിന്റെ ദൗത്യം നീണ്ട അഞ്ചു വർഷക്കാലമായി ഞാൻ ഇവിടെ കിടന്ന് അനുഭവിക്കുന്ന വേദന അത് നിനക്കറിയണമല്ലേ അങ്ങനെയല്ല നിന്നെ ഞാൻ എന്റെ സ്വന്തം സഹോദരനെ പോലെ എന്താ അറിയാമോ അല്ല നമ്മളീ ഇനി ഒന്നും നോക്കണ്ട വഴി എടുത്ത് തലങ്ങും വലങ്ങും അടിക്കാൻ നേരത്തെ ഞാനാണ് പറയുന്നത് അമ്പടി വാടി മന്ത്രം ജില്ല അവളുടെ കയ്യിൽ കൊടുത്താൽ ഇറങ്ങി ഓടും ഞാനാണ് പറയുന്നത് പിടിക്കാൻ പിടിക്കാനാണോ

நீ போக முடியாது என்னை குர்காஷ்டமி சந்திரமுகி ராஜாவ பளித்தீர்க்க போற நாள் ஏய் சந்திரமுகி இந்த சரீரம் மட்டும் நீ ஒளிஞ்சு போய் நான் உன்ன சகாயிக்க என்ன வேணும் എനിക്ക് എനിക്ക് അഞ്ചു ലക്ഷം രൂപ വേണം അഞ്ചു ലക്ഷം രൂപം വിട്ടു പോകാനല്ല കഴിഞ്ഞ അഞ്ചു വർഷ കാലമായി അഞ്ചു ലക്ഷം രൂപമാരുടെ ചിട്ടി വണ്ടി നിക്ഷേപിച്ചിട്ട് ആ പണം തിരിച്ചു കിട്ടാതെ പോകുന്ന പ്രശ്നമില്ല ഈ പേര് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലൊരു അങ്കലപ്പാണ് അല്ലേ ഇതാ ഫ്രീ ആയി ബോഡി മെസാജിങ്ങും സുഖ ചികിത്സയും ഒക്കെ തരുന്ന ഈ കെ എസ് ആർ ടി സിയും കൂടി ഒന്ന് പരിചയപ്പെട്ടോളൂ അമ്പലപ്പുഴ കരുനാഗപ്പള്ളി വഴി തിരുവനന്തപുരത്തേക്ക് പോന്നൂറ്റി നാപ്പത്തി അഞ്ചിന്റെ ടിക്കറ്റ് കൂപ്പൺ കൗണ്ടറി കൊടുത്തുണ്ട് യാത്രക്കാർക്കും പടിഞ്ഞാറു വശത്ത് മുല്ലപ്പൂ ചൂടി നിൽക്കുന്ന വിലാസിനിയുടെ ശ്രദ്ധയ്ക്ക് വിലാസിനി ശ്രദ്ധക്ക് ചുമ്മാ പത്രത്തിൽ കൈക്കൂലിയൊക്കെ മേടിച്ച് എഴുതി വിടണേ പണ്ടത്തെ പോലെ ഒന്നുമില്ല കള്ളന്മാരല്ലേ ഇവനൊക്കെ കൈ കിട്ടണ്ടല്ലോ അടിയാൻ ആ എന്താണോ ഇത് മുടി വെട്ടിക്കാൻ പോയി ഒരുപാട് കുറഞ്ഞു പോയോ ഞാൻ ഈ മനുഷ്യന്റെ മൂത്ത് എങ്ങനെ നോക്കുവാൻ ഈശ്വരാ ഈ ബസ്സിലിരിക്കുന്ന മാന്യ യാത്രക്കാരെ ഒന്ന് ശ്രദ്ധിക്കണേ രണ്ടു കാലികൾക്കും സ്വാധീനം നഷ്ടപ്പെട്ട ഒരു പാവം ചെറുപ്പക്കാരനാണ് ഞാൻ ഞാൻ ഒരിക്കൽ പാറമടയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നുണ്ടായ ചുള്ളിക്കാറ്റും പെമാരിയും മൂലം അറബിക്കടലിൽ മത്സ്യബന്ധത്തിൽ പോയി ബോട്ട് മുങ്ങുകയും അങ്ങനെ ഒട്ടനവധി മത്സ്യങ്ങൾ ചത്തുപോയും ചെയ്തു പൊന്ന സുഹൃത്തുക്കളെ നിങ്ങളാ കഴിയുന്ന ചെറിയ ചെറിയ സഹായം ചെയ്തിട്ടുണ്ടെങ്കിൽ പൊന്നു സുഹൃത്തേ രണ്ടു കാലും പാറയുണ്ട് സാർ എന്തെങ്കിലും തള്ളണമായിരിക്കും എന്തെങ്കിലും തള്ളണ സാർ രണ്ടു ശ്രദ്ധയ്ക്ക് കട്ടപ്പന കുമലി വണ്ടൻമേട് പീരുമേട് ഇതെല്ലാം മലം പ്രദേശങ്ങളാണ് തറവാട്ടിൽ പിറന്ന പെങ്കൊച്ച വരുന്നുണ്ട് പാവപ്പെട്ട കാരണവന്മാരും വരുവാറിഞ്ഞു ഇവിടെ പിടിച്ചിരുത്തിയിട്ട് എനിക്ക് അവിടെ നിന്ന് കഷ്ടപ്പെടാമായിരുന്നു മാന്യ യാത്രക്കാരി ഒന്ന് ശ്രദ്ധിക്കണേ രണ്ടുകണ്ണുകൾക്കും കാഴ്ച നഷ്ടപ്പെട്ടൊരു പാവം ചെറുപ്പക്കാരനാണ് ഞാൻ കാലയിൽ മൊത്തം പാറമടയാന്ന് പറഞ്ഞ് പൈസ മേടിച്ചോണ്ട് പോയത് നീ ആക്കണം ഈ ബസ് ഇതുവരെ പോയില്ലേ

തിരിക്കാൻ ഡ്രൈവർ തങ്കപ്പൻ എടോ എത്ര പ്രാവശ്യമായി ഞാൻ വണ്ടി പ്രാവശ്യമായിടുത്തോണ്ട് പോകണം പിന്നൂറ്റി നാപ്പത്തഞ്ച് അവര് കൃത്യസമയത്ത് ജോലി ചെയ്തില്ലെങ്കിൽ തന്നോട് തന്നെയാണ് പറഞ്ഞത് വണ്ടി എടുത്തോണ്ട് പോന്നത് എന്റെ വണ്ടി നമ്പർ ആണോ തങ്കപ്പ വണ്ടി എടുത്ത് പോയെന്ന് പറഞ്ഞാൽ ഞാൻ ബസിന്റെ പള്ളവലിച്ച് കയറുകയാണ് സാറേ ഈ പോളിഷിങ്ങും പെയിന്റിങ്ങും കഴിഞ്ഞ് ഇപ്പഴാൻ ഈ വണ്ടി പോകുമോ ഈ വണ്ടി പോകുന്നില്ല പറഞ്ഞു കഴിഞ്ഞാൽ പോകാൻ പറ്റുമോ എവിടെ തങ്കപ്പ തന്നോടല്ല പറഞ്ഞ യാത്രക്കാരെ ബുദ്ധിമുട്ടിപ്പിക്കാതെ വണ്ടി എടുത്തോട്ട് പോകണം പരിഹസിച്ചു കഴിഞ്ഞാൽ വണ്ടി ഇങ്ങനെ പോകുന്നില്ല ഡ്രൈവർ തങ്കപ്പെന്നെ പരിഹസിക്കാതിരിക്കുക അതൊക്കെ നിങ്ങൾ നിന്റെ അപ്പനെ ഓ ഞങ്ങളൊക്കെ കാരണന്മാരെ ഇങ്ങനെ വിളിക്കണം നിങ്ങൾ ഇങ്ങനെ വിളിക്കാൻ താ റൌടിയാണോ നിങ്ങൾ നിന്നെ ശ്രദ്ധിച്ചത് ഏഹ് എങ്ങനെയുണ്ട് രജനിയാന് വീട്ടിലെ മുടി പട്ടായോറി പോകാൻ പോലെയുണ്ട് ശർദിക്കണം വയറ് കാണുന്നില്ലല്ലോ ഞാനും കൊറേ നേരായിട്ട് നോക്കുക എടാ കാര്യമാണ് പറഞ്ഞത് കൊറേ നേരമായിട്ട് നോക്കുകയാണെന്ന് ആ വണ്ടിയുടെ മൂക്കിനകത്ത് കോരിട്ടളക്കിപ്പതിനെ തുമ്മിക്കോടിച്ചു പൊളിക്കും കണ്ടക്ടർ കേറാനുണ്ടേ ഇവരുടെ ഡെലിവറിക്ക് പോയില്ലേ അറേ കാലത്ത് തന്നെ റബർ പാലാണ് റബർ പാൽ അല്ലടാ ബബിൾ കം ബബിൾ കം ബ െ മാ സാറേ പെണ്ണുമിള്ളയുടെ വായിൽ നോക്കിയിരുന്ന വല്ല പാണ്ടിലോറിയും വന്നിടിച്ച ഞങ്ങളുടെയൊക്കെ കാറ്റ് പോകില്ലേ ഇരുപത്തഞ്ചു വർഷമായി ഈ റൂട്ടിലൂടെ വണ്ടി വെട്ടിക്കാറേ മരണക്കിണറിനകത്താണ് വണ്ടി ഓടി ചെയ്യുന്നത് അതല്ലേ എന്റെ പൊല്ല് സാറേ ഈ പെണ്ണുമ്പളുടെ വായി നോക്കി നിങ്ങൾ ഞങ്ങൾ പന്നി കുഞ്ഞുങ്ങളോട്ട് ഹമ്പള വഴിയ ഈ കമ്പനകത്ത് കയറി വണ്ടി വല്ല കൊക്കയിലേക്കും പോയാൽ ഞാൻ ഞങ്ങടെയൊക്കെ അവസ്ഥ എന്താവും ഇരുപത്തഞ്ച് വർഷമായി ഈ റൂട്ടിലൂടെ യാത്ര ചെയ്യുന്നു നീ എന്നെ പഠിപ്പിക്കുന്നു വലിയ ചവിട്ടാ എന്നാ സാറേ കുതിര വണ്ടിയാണോ അത് ആ കണ്ടക്ടറോട് നമ്മുടെ വരാൻ പറയൂ സാറേ സാറേ കോണ്ടാക്ടറെ വിളിക്കണോ െന്ന് പറഞ്ഞു ആഹ് വരില്ല അവൻ അത്രയ്ക്ക് അഹങ്കാരമായി അവൻ ഇന്നിവിടെ വരുത്താൻ പറ്റുമോ ഞാനൊന്നും നോക്കട്ടെ നമുക്ക് ആലപ്പുഴയിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ നല്ല നാളും ചോറും കരിമീമാർത്തതുകൊണ്ട് ഇത് പറയാനുണ്ടോ വിളിച്ചത് ഏറ്റവും ഇതിനെ പോലീസ് സ്റ്റേഷനിലും മാവേലിക്കരെ പോകത്തില്ല ഹരിപ്പാട് വരാ തങ്കപ്പ അല്ല ആ പുള്ളിക്ക് അറ്റാക്ക് ആണോ വല്ല വെള്ളം എന്തെങ്കിലും വേണമെന്ന് തങ്കപ്പ എന്നാ പഠിച്ചിടും പാടെ ഒരു ജയ് മാതൃഭൂമി വീക്കിലി ലോട്ടറി തന്നെ അത് സ്റ്റാൻഡിലേ കിട്ടുള്ളൂ തനക്ക് എങ്ങോട്ടാ പോകണ്ട യാത്ര ചെയ്യേണ്ട സ്ഥലം പറ ആ ഒരു കോഴിക്കോട് ഏ ഒരു കോഴിക്കോട് എന്താ കോഴിക്കോട് ആ എടതു കോഴിക്കോട് പോകത്തില്ല കോഴിക്കോട് പോകത്തില്ല പിന്നെ എരുമിയാണുള്ളത് ഇടതു കോഴിക്കോട് പോകുന്ന ബസ് അല്ല അങ്ങനെ പറഞ്ഞാൽ പറ്റും ഇത്ര ദൂരം വന്ന് കോഴിക്കോട് പോലാ പിന്നെ എനിക്ക് കോഴിക്കോട് പോകണം സ്റ്റാൻഡിൽ എത്ര പ്രാവശ്യം അനൗൺസ് ചെയ്തു നിങ്ങൾ എന്തൂരത്തേക്ക് പോകണ ബസ്സാണ് നിങ്ങൾ സ്റ്റാൻഡിൽ അനൗൺസ് ചെയ്തതിന് ഞാനിപ്പോൾ എന്ത് ചെയ്യണം കോഴിക്കോട് പോകുന്നില്ല അങ്ങനെ പറഞ്ഞാൽ എനിക്ക് കോഴിക്കോട് പോകും പോകത്തില്ല ഓണം ഡ്രൈവർ തങ്ങപ്പം വണ്ടി നിർത്തിയില്ലാട്ടെ പറഞ്ഞ കേട്ടില്ല എന്നോട് ഞാൻ പറഞ്ഞു വണ്ടി നിർത്താൻ ഇവിടെ ഇല്ലാതെ പറഞ്ഞ മനസ്സിലായില്ലേ ബസ് ഇറങ്ങി എടത് കോഴിക്കോട് പോകുന്നില്ല അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല എനിക്ക് കോഴിക്കോട് പോകണം തന്നോടെ പറഞ്ഞ ബസ് ഇറങ്ങാൻ എനിക്ക് കോഴിക്കോട് പോകണം പോകില്ല ഓണം പോകത്തില്ല േ ഇയാൾക്ക് വണ്ടി പോകില്ലെന്ന് ഇറങ്ങേക്കാമോ എന്നാലേ എനിക്ക് പോവാൻ പറ്റും താങ്ക് യു നിങ്ങളെപ്പോലുള്ള മാന്യ യാത്രക്കാരാണ് ഇത്തരം സാഹചര്യങ്ങളിൽ ഞങ്ങളെപ്പോലുള്ള പാവപ്പെട്ട കണ്ടക്ടേഴ്സിനെ സഹായിക്കുന്നത് ഓക്കെ താങ്ക് യു സാർ സാറിനാ എവിടെയാണ് പോകേണ്ടത് എനിക്കൊരു കോഴിക്കോട് ഏ കോഴിക്കോട് ഇറങ്ങി പോടാ തണ്ടീ അയ്യോ വലിയ മാനി നാട്ടിൽ വന്ന് ബസ്സയിലോട്ട് വലുതറങ്ങി പോടാ കോഴിക്കോട് രണ്ട് കിലോമീറ്റർ അതെന്താ അങ്ങനെ പറ്റിയത് എനിക്ക് വഴി തെറ്റ്